Hi hello, കുറേ പേര് നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ചോദിച്ചായിരുന്നു, അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇടാമോ. അപ്പോൾ കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ഫുൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നമുക്ക് കണ്ടാലോ. അമ്മ is ready. ആ റെഡി.
അപ്പം നമ്മുടെ എക്യുപ്മെൻറ്റ്സ് എല്ലാം സെയിം തന്നെയാണ്. ഇതാണ് നമ്മുടെ വിശ്വവിഖ്യാതമായ പാത്രം, അമ്മയുടെ അമ്മയുടെ നൊസ്റ്റാൾജിയ പാത്രം. പിന്നെ നമ്മുടെ റേഷൻ കടയിലെ ആട്ട തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. ഇവിടെ അത് തന്നെ വെച്ച് തന്നെയാണ്. പിന്നെ കുറേ പേര് വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടുണ്ടായിരുന്നു, ഇത് അരിച്ചെടുത്തിട്ട് യൂസ് ചെയ്താൽ നല്ലതായിരിക്കും, തരിയും പുഴുവൊന്നും കാണത്തില്ല അങ്ങനെ. അപ്പം ഇതുവരെ അങ്ങനെ ഒരു ഇൻസിഡൻ്റ് ഒന്നും ഉണ്ടായിട്ടില്ല ഇത്രയും നാളും യൂസ് ചെയ്തിട്ട്. പിന്നെ കമൻറ്റിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് ഒന്ന് അരിക്കുകയാണ്. പിന്നെ ചെറിയ രീതിയിൽ തരി കണ്ടാതേ ഉള്ളൂ, അല്ലാതെ ഒരുപാടൊന്നും ഇല്ലായിരുന്നു. പിന്നെ പുഴുവൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ അതൊന്ന് മിക്സ് ചെയ്തു. പിന്നെ അതിൽ നിന്നൊരു കുറച്ച് പോർഷൻ നമ്മൾ ആ പരത്തുന്ന ചക്ള എന്ന് പറയും, അതിനകത്ത് വെച്ചു. പിന്നെ ബാക്കിയുള്ളതിനകത്ത് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ടു. ഉപ്പിട്ടിട്ട് എന്ത് ചെയ്തു, അത് നമ്മൾ കൈവച്ചൊന്ന് മിക്സ് ചെയ്തു. ഇനി നമ്മൾ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാൻ പോവാണ്. വെള്ളം എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാ വെള്ളം, ചൂടുവെള്ളം ഒന്നും വേണ്ട. സോഫ്റ്റ് ആവാൻ ചൂടുവെള്ളം യൂസ് ചെയ്യണം എന്നൊക്കെ കുറേ പേര് പറയുന്ന കേട്ടു, പക്ഷേ അങ്ങനെയല്ല, ഇത് സാധാ വെള്ളം മതി. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് കൂടുതലെന്ന് പറയുമ്പം ആ എടു ടോട്ടൽ എടുക്കുന്നത് വെച്ച് നോക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതിൻ്റെ പരുവത്തിൽ നമ്മൾ കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഈ കുഴയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കുഴയ്ക്കണം. അപ്പോൾ ഈ എത്രത്തോളം നന്നായിട്ട് കുഴയ്ക്കുന്നോ അതിനകത്താണ് നമ്മുടെ ചപ്പാത്തി സോഫ്റ്റ് ആയിരിക്കുമോ എന്നുള്ളത് ഇരിക്കുന്നത്. അപ്പം അതിനനുസരിച്ച് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വയ്ക്കണം. ഞാനിങ്ങനെ ഡയലോഗ് ഇടുന്നുണ്ട്, പക്ഷേ ഇതൊന്നും എനിക്ക് ചെയ്യാൻ അറിയത്തില്ല. പിന്നെ അമ്മ പറഞ്ഞു തരുന്നത് കേട്ടിട്ടാണ് ഞാൻ ഈ ഡയലോഗുകളൊക്കെ അടിക്കുന്നത്. അങ്ങനെ നമ്മൾ കുഴച്ച് ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റേ ആ ചക്ളയ്ക്കകത്ത് വെച്ചിരുന്ന ആ പൊടി നമ്മളെടുത്ത് തിരിച്ച് ആ പാത്രത്തിൽ വെക്കുകയാണ്. ഇനി നമ്മൾ ഈ ചക്ള നമ്മൾ ഈ സ്പീഡിന് സ്പീഡിന് പരത്തുമ്പോൾ ഉണ്ടല്ലോ പടപടാന്ന് സൗണ്ട് കേൾക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അടിയിൽ തുണി വെച്ചേക്കുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ തവ, ഒരു മുപ്പത്തഞ്ച് വർഷമായി കാണും, അതുകൊണ്ട് അതിന് പിടിയൊന്നുമില്ല. പിന്നെ അമ്മമാരുടെ ഒരു സൈക്കോളജി വെച്ചിട്ട് അവരുടെ ഇഷ്ടപ്പെട്ട സാധനമൊന്നും അവർ കളയത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് കുറഞ്ഞ തീയിൽ വെക്കണം. തീ കുറഞ്ഞെന്ന് പറഞ്ഞാൽ തീരെ കുറവല്ല, എന്നാലും ഒരുപാട് കൂടരുത്. ഇനി നമ്മൾ ആ കുഴച്ച് വെച്ചേക്കുന്നതിൽ നിന്ന് ഒരു ചെറിയ പോർഷൻ എടുത്തിട്ട് നമ്മുടെ കൈയുടെ ഉള്ളിൽ വെച്ചിട്ട് അമർത്തി പ്രസ് ചെയ്ത് ഉരുട്ടി ഉരുട്ടി കൊണ്ടുവരണം. അല്ലാതെ ടക്കുന്നെടുത്ത് ഉരുട്ടരുത്, അമർത്തി പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഉരുട്ടി കൊണ്ടുവരണം. എന്നിട്ട് നമ്മൾ ആ വെച്ചേക്കുന്ന പൊടിയിൽ ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കണം. അപ്പോൾ ആ അതിൽ മൊത്തം പൊടിയാവും. ഇനി നമ്മൾ ചിലർ കണ്ടിട്ടുണ്ട് ഈ ബേല അതിനകത്തിൽ പൊടി ഇട്ടിട്ട് പരത്തുന്നത് അങ്ങനെ ചെയ്യരുത്. അല്ലാതെ ഈ ഡിപ്പ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി നമ്മളിത് പരത്തുമ്പം അത് ഈ ബേലൻ വെച്ച് നടുക്ക് പ്രസ് ചെയ്തിട്ട് വേണം, അതായത് ഒരുപാട് പ്രസ് ചെയ്യരുത്. അപ്പോൾ ഈ ഒരുപാട് ഫോഴ്സ് കൊടുക്കാത്തപ്പോൾ എന്ത് ചെയ്യും, ഇതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ചക്കളക്കകത്ത് കിടന്ന് ഈ നമ്മുടെ റൊട്ടി കറങ്ങും. അപ്പം ഫുള്ള് റൗണ്ടായിട്ട് വരും. പിന്നെ നമുക്ക് പൊടി കുറയാൻ തോന്നുമ്പം ആ എടുത്ത് ഒന്നും കൂടെ നമ്മൾ മാറ്റി വെച്ച പൊടിയിൽ മുക്കിയെടുത്താൽ മതി. ഇത് ആദ്യത്തെ തൊട്ട് ഉറപ്പായിട്ട് ശരിയാകത്തില്ല, ഞാൻ ഗ്യാരണ്ടി. ഞാൻ എനിക്കിപ്പോഴും അറിയത്തില്ല. പിന്നെ അമ്മയുടെ ചരിത്ര രേഖകൾ പറയുന്നത് അപ്പൻ്റെ കയ്യിൽ നിന്ന് ഇത് തെറ്റിക്കുന്നതിന് കുറേ കിട്ടിയിട്ടുണ്ടെന്നാണ്. എന്നിട്ട് നമ്മളത് പരത്തിയിട്ട് ഇതുപോലെ കയ്യിലിങ്ങനെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തട്ടണം. എന്നിട്ട് വേണം നമ്മുടെ തവയ്ക്കകത്തോട്ട് വെക്കാൻ. അപ്പം അതിലധികമുള്ള പൊടി അങ്ങ് പോവും. എന്നിട്ട് നമ്മൾ തീ കുറച്ച് വെക്കണം, കരിയാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എന്നിട്ട് കൈ വെച്ച് ഇതുപോലെ കറക്കി കറക്കി തിരിച്ച് ഇടണം. എന്നിട്ട് അത് തിരിച്ച് തവയിലിട്ടിട്ട് നമ്മുടെ സ്റ്റൗവിലോട്ട് വെക്കണം. സ്റ്റൗവിലോട്ട് വെക്കുമ്പോൾ കുറച്ച് തീയിൽ വെക്കണം. എന്നിട്ട് തീ ചെറുതായിട്ട് കൂട്ടി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ അത് ഇതുപോലെ പൊങ്ങി വരും. നമുക്കിത് തിരിച്ചിടാൻ ചിമിട്ട എന്ന് പറയുന്നൊരു സാധനമുണ്ട്, പക്ഷേ ഞങ്ങളുടെ അടുത്തുനിന്ന് നാട്ടിൽ വന്ന വഴിക്ക് മിസ്സായി പോയതാണ്. ഫസ്റ്റ് മെത്തേഡ് മാത്രമാണ്, ഇതല്ലാതെ രണ്ട് മെത്തേഡ് വേറെ. ഇനി രണ്ട് മെത്തേഡും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ആ തവയിൽ പൊടി ഉണ്ടെങ്കിൽ അത് നമ്മൾ ക്ലീൻ ആയിട്ടുള്ളൊരു തുണി വെച്ച് തുടച്ച് കളയണം. ഇത് നമ്മുടെ പഴയ ആ പ്രൊസീജിയറിനകത്ത്. എല്ലാവർക്കും ഒന്നും ഇപ്പം ഫ്ലെയിമിലോട്ട് വെച്ച് റൊട്ടി ഇഷ്ടപ്പെടത്തില്ല, ചിലർക്ക് വർക്കൗട്ട് ആവത്തില്ല. അപ്പോൾ അതിന് പകരം ഫ്ലെയിമിലോട്ട് ഇടുന്ന സ്റ്റെപ്പിന് പകരം എന്ത് ചെയ്യുക, ഒരു നല്ല ക്ലീൻ ആയിട്ടുള്ള തുണി വെച്ചിട്ട് ഇതുപോലെ സൈഡിൽ സൈഡിൽ പ്രസ് ചെയ്ത് കൊടുത്താലും, അപ്പോൾ തീ കുറച്ച് വെക്കണം, അല്ലെ കരിഞ്ഞു. എന്ന് ഇത് തുണി എടുക്കാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ടാണ് ആ ഒരു കറുത്ത മാർക്കൊക്കെ വന്നത് അതിൽ. അപ്പോൾ അങ്ങനെ കൊടുത്താലും നല്ല രീതിയിൽ ചപ്പാത്തി പൊങ്ങി വരും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ, അല്ലെ അടുത്ത മെത്തേഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ തുണി വെച്ചല്ലേ നേരത്തെ പ്രസ് ചെയ്തത്, ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച റൊട്ടി വെച്ച് സൈഡിൽ പ്രസ് ചെയ്ത് കൊടുത്താലും സെയിം റിസൾട്ട് കിട്ടും. കണ്ടോ, നല്ലതായിട്ട് പൊങ്ങി വന്നില്ലേ? അപ്പോൾ ഇതെല്ലാം അമ്മ അവിടുന്ന് പഠിച്ചുകൊണ്ട് വന്ന പുരാതനമായ സ്റ്റെപ്പുകളാണ്. ഇപ്പോഴും നോർത്തിലുള്ളവർ സെയിം മെത്തേഡ് തന്നെ യൂസ് ചെയ്യുന്നതാണ് അപ്പം പറഞ്ഞു. ഒന്നില്ലേ ഫസ്റ്റ് അല്ലേ സെക്കൻഡ്, പിന്നെ തേർഡ് അപ്പന് വൃത്തിയുള്ള തുണി കിട്ടാത്തതുകൊണ്ട് അപ്പം തന്നെ കണ്ടുപിടിച്ചതാണ്. അങ്ങനെ നമ്മുടെ സോഫ്റ്റ് സോഫ്റ്റ് ചൂട് ചൂട് ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിനകത്ത് എണ്ണയൊന്നും തേക്കത്തില്ല. അഥവാ അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ട് കുറച്ച് നെയ്യ് തൂത്താൽ മതി. അതെല്ലാവരും ചെയ്യുന്നു. കണ്ടോ, ഇത് സൂപ്പർ ഈസിയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് കമ്പനിക്ക് ചിക്കൻ കറിയുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അതിൻ്റെ കൂട്ടത്തിൽ ഇത് ടേസ്റ്റ് ചെയ്യാൻ പോകണം. ടേസ്റ്റ് ചെയ്യാനൊന്നുമില്ല, വർഷങ്ങളായിട്ട് ഞങ്ങളുടെ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റാണ്, ഞങ്ങളുടെ വീട്ടിലെ ദേശീയ ഭക്ഷണമാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഈ മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.